വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെ ആഗോള പ്രശസ്തമായ കലാസൃഷ്ടികളിലൊന്നായ മൈക്കലാഞ്ചലോയുടെ പിയാത്ത ശില്പത്തിന് മുൻപിൽ കൂടുതൽ സുരക്ഷയൊരുക്കുന്നു. 9 ബുള്ളറ്റ് പ്രൂഫായ തകരാത്ത ഗ്ലാസ് പാനലുകളാണ് സ്ഥാപിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസത്തിലെ ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ ബസിലിക്കയിലൂടെ ഓരോ ദിവസവും എത്തുന്ന ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ ദൃശ്യപരത മെച്ചപ്പെടുത്തുന്നതിനും ഉന്നത സുരക്ഷയ്ക്കും പരമാവധി സുതാര്യത ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് പുതിയ ഗ്ലാസ് പാളികൾ ഒരുക്കുന്നതെന്ന് ബസിലിക്കയുടെ പരിപാലനത്തിന്റെ ഉത്തരവാദിത്തമുള്ള ഓഫീസായ ഫാബ്രിക്ക ഡി സാൻ പിയേട്രോ പറഞ്ഞു. കാനഡയിലെ തദ്ദേശീയ ജനതയുടെ ക്ഷേമം മുൻനിർത്തി വിവിധ പദ്ധതികൾ ആരംഭിക്കുകയും ചിലത് തുടരുകയും ചെയ്യുന്നതായി CATHOLIC മെത്രാൻ സമിതി. 2022 ഫ്രാൻസിസ് പാപ്പ കാനഡയിൽ നടത്തിയ ഇടയ സന്ദർശനത്തിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ദൈവജനത്തിനായി പുറപ്പെടുവിച്ച ഇടയലേഖനത്തിലാണ് മെത്രാൻമാർ ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. തദ്ദേശീയ ജനതയ്ക്കായി 5 വർഷം കൊണ്ട് സമാഹരിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന 182 കോടിയോളം രൂപയ്ക്ക് തുല്യമായ 3 കോടി കാനഡ ഡോളറിൽ പകുതിയിലേറെ ശേഖരിച്ചു കഴിഞ്ഞുവെന്നും തദ്ദേശീയ ജനതയുടെ പാരമ്പര്യങ്ങളും അവരുടെ സാംസ്കാരിക ഭാഷ, ആധ്യാത്മിക മൂല്യങ്ങളും മെച്ചപ്പെട്ട രീതിയിൽ മനസ്സിലാക്കുന്നതിനും സംഭാഷണത്തിലേർപ്പെടുന്നതിനുമായി ആന്തരിക സംവിധാനങ്ങൾ സഭ ക്രമീകരിച്ചിട്ടുണ്ടെന്നും മെത്രാൻ വെളിപ്പെടുത്തി. സീറോ മലബാർ സഭയുടെ ഗൾഫിലെ സ്വതന്ത്ര രൂപത എന്ന സ്വപ്നം വൈകാതെ സാക്ഷാത്കരിക്കപ്പെടുമെന്ന് major archbishop Mar Raphael Thattil. Qatar Saint Thomas ഇടവകയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ വത്തിക്കാൻ സന്ദർശന വേളയിൽ മാർപ്പാപ്പ ഗൾഫ് മേഖലയിലെ വിശ്വാസികളുടെ കാര്യം നേരിട്ട് നോക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന സാഹചര്യത്തിൽ ഓഗസ്റ്റിൽ നടക്കുന്ന സിനഡിനു ശേഷം ആവശ്യമായ നടപടിക്രമങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. വടക്കൻ ഗാസയിലെ ജനങ്ങളിലേക്ക് അധിക സഹായ വിതരണത്തിന് ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കേറ്റ്. ഓർഡർ ഓഫ് മാൾട്ടയും ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്കേറ്റും തമ്മിലുള്ള സംയുക്ത സഹകരണ കരാർ ഒപ്പുവെച്ച് 2 മാസത്തിനകം നടപ്പിലാക്കുന്ന ആദ്യ പദ്ധതിയുടെ സഹായം അനേകം കുടുംബങ്ങൾക്ക് വലിയ താങ്ങാകും. ഗാസയിലെ ഹോളി ഫാമിലി ഇടവക വഴിയായിരിക്കും സഹായം ലഭ്യമാക്കുക. ഇവിടെ ക്രൈസ്തവരും ഇസ്ലാം മതസ്ഥരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് അഭയം തേടിയിരിക്കുന്നത്. ലിബിയൻ മരുഭൂമിയിൽ ഭാര്യയെയും ഏക മകളെയും നഷ്ടപ്പെട്ട പാറ്റോയ്ക്ക് വത്തിക്കാനിൽ ജോലി നൽകി ഫ്രാൻസിസ് പാപ്പ. എംബെങ്കോ നിംബിലോ ക്രെപ്പിൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേരെങ്കിലും ഫ്രാൻസിസ് പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പാറ്റോ എന്ന പേരിലാണ് ഇദ്ദേഹം ലോകമെമ്പാടും അറിയപ്പെട്ടത്. വത്തിക്കാൻ മ്യൂസിയങ്ങളിലെ സുരക്ഷാ ഗാർഡായിട്ടായിരിക്കും ഇദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുകയെന്ന് വത്തിക്കാനിലെ ഉദ്യോഗസ്ഥനായ ഇവാ ഫെർണാണ്ടസ് വെളിപ്പെടുത്തി.